മൊഴിയില്ലാതെ മിഴി ചൊല്ലിടും.
ഇങ്ങനെയാണെങ്കിൽ എനിക്കെങ്ങനെ നിങ്ങൾക്കൊരു കുഞ്ഞിനെ തരാൻ കഴിയും? അതുകൊണ്ടാണ് പറഞ്ഞത്, താൻ എന്നെ വശീകരിക്കണം, സെഡ്യൂസ് ചെയ്യണം, എന്നെ തന്നിലേക്ക് അടുപ്പിക്കണം. മറുപടി ഉടനടി എത്തി. ഗാഥ ആകെ അമ്പരന്നു. ഒരാളോടും പ്രണയമോ മറ്റൊന്നുമോ തോന്നാത്ത ഒരാളെ എങ്ങനെ താൻ വശീകരിക്കും? അവൾ ആകെ പെട്ട അവസ്ഥയിലായി. അവളുടെ ശരീരം അവന് സമർപ്പിക്കാൻ അവൾ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും തയ്യാറെടുത്തിരുന്നു. അവളത് മനസ്സുകൊണ്ട് ഉറപ്പിച്ചിരുന്നു. എല്ലാത്തിനും ഒരു പാവ കണക്കി നിന്നുകൊടുത്ത് എത്രയും പെട്ടെന്ന് തന്റെ ദൗത്യം നിറവേറ്റി ഇവിടം വിടുക, അതായിരുന്നു അവൾ കണക്ക് കൂട്ടിയിരുന്ന അവളുടെ ഭാവി പരിപാടി. എന്നാൽ ഇതവൾ പ്രതീക്ഷിച്ചില്ല. ഇത്തരമൊരു കാര്യം അവൾ ഏറ്റെടുക്കേണ്ടി വരുമെന്ന് അവൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അയാളെ വശീകരിക്കുന്നതിൽ താനെങ്ങാനും പരാജയപ്പെട്ടാൽ ഇയാൾ തന്നെയും തന്റെ അനിയനെയും എന്തു ചെയ്യും? അവളുടെ ഉള്ളിൽ ഒരുപാട് ചോദ്യങ്ങൾ അലയടിച്ചു. സാധാരണ സിനിമയിലൊക്കെ കാണുന്ന വല്ല വഴികളും ശ്രമിച്ചു നോക്കാമായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരാളുടെ അടുത്ത് അതൊന്നും ചിലവാകുമെന്ന് തോന്നുന്നില്ല. അവസാനം ചിലപ്പോ വെളുക്കാൻ തേച്ചത് പാണ്ടാവാനും മതി. മറ്റൊരു മാർഗം നിർദ്ദേശിച്ചു നോക്കിയാലോ? ഉം, എന്നാ പിന്നെ അല്ല, ഞാൻ കേട്ടിട്ടുണ്ട് ഇതിനൊക്കെ എന്തൊക്കെയോ മരുന്നൊക്കെ ഉണ്ടെന്ന്. അത് ട്രൈ ചെയ്തോ? അല്ലെങ്കിൽ മറ്റേ I V F പോലെ എന്തെങ്കിലുമൊക്കെ നോക്കിക്കൂടെ? അവൾക്ക് മുന്നിൽ നിന്ന റേയുടെ മുഖം കോപത്താൽ ജ്വലിക്കുന്നുണ്ടായിരുന്നു. അവളുടെ മുന്നിൽ ഒരു യഥാർത്ഥ പ്രേതം വന്ന് നിന്നതുപോലെ ഗാഥയുടെ ശരീരം കിടുകിടാ വിറച്ചു. അവൾ ശരിക്കും ഭയപ്പെട്ടു. ആ നിമിഷം മുന്നിൽ നിൽക്കുന്ന മനുഷ്യൻ എത്രത്തോളം അപകടകാരിയാണെന്ന് അവൾക്ക് ബോധ്യപ്പെട്ടു. സോറി, അവൾ വിറയ്ക്കുന്ന ശബ്ദത്തിൽ പറഞ്ഞു. ആ ശബ്ദത്തിലൂടെ അറിയാമായിരുന്നു അവളുടെ ഭയം. അതിശയകരമെന്ന് പറയട്ടെ, അവളുടെ ആ ഒരു ചെറുവാക്ക് അവനെ ശാന്തനാക്കി. ഞൊടിയിടയിൽ അവന്റെ ദേഷ്യം മാറി. ഞാൻ ശരിക്കും അത്തരം മരുന്നുകൾ ഉപയോഗിക്കണമെന്നാണോ താൻ പറയുന്നത്? അയാൾ സംശയത്തോടെ അവളെ നോക്കി. ആ, I am sorry, please, ഞാനാ പറഞ്ഞത് മറന്നേക്കൂ. നിങ്ങളെ വശീകരിക്കാൻ ഞാൻ എന്റെ കഴിവിന്റെ പരമാവധി ശ്രമിക്കാം. അവൾ ക്ഷമാപണം നടത്തി. ഉം, പിന്നെ ആ I V F എന്ന കാര്യത്തെക്കുറിച്ച് ആലോചിക്കുക കൂടി വേണ്ട. ഇനി അതിനെക്കുറിച്ച് ഒരു സംസാരവും പാടില്ല എന്ന് അതിൽ നിന്ന് വ്യക്തമായിരുന്നു. അയാൾക്ക് അതിനോടെന്തോ വ്യക്തമായ വിരോധമുള്ളതുപോലെ അവൾക്ക് തോന്നി. എന്തായാലും അയാൾക്ക് ഇഷ്ടമില്ലാത്ത ഒരു രീതിയിൽ ഒരു കുഞ്ഞിനെ കൊടുക്കാൻ അവൾക്കും താല്പര്യം തോന്നിയില്ല. ഉം, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? അതായത് എനിക്ക് കുറച്ച് ടൈം തരുമോ?
ആ, അത് എനിക്കറിയാം അങ്ങനെയൊന്നും നമ്മുടെ ഡീലിൽ ഇല്ലെന്ന്. പക്ഷേ എനിക്ക് എനിക്കിതൊക്കെ പ്ലാൻ ചെയ്യാൻ കുറച്ച് സമയം വേണം. അതാ ഞാൻ നാളെ രാവിലെ എബ്രോഡ് പോവും. നിനക്ക് ആവശ്യമുള്ളത്ര ടൈം കിട്ടും. പിന്നെ ഞാനില്ലാത്ത സമയമാണെങ്കിൽ പോലും നമുക്കിടയിലെ റൂൾസ് ബ്രേക്ക് ചെയ്യുന്നതിനെ കുറിച്ച് ആലോചിക്കുക പോലും വേണ്ട. അവൾ അയാളെ നോക്കി സമ്മതത്തോടെ തലയാട്ടി. അയാൾ അപ്പോഴേക്കും അയാളുടെ ഓവർകോട്ട് അഴിച്ച് റൂമിലുള്ള യഥാർത്ഥ മരം കൊണ്ടുണ്ടാക്കിയ ചെറുവൃക്ഷത്തിന്റെ രൂപത്തിലുള്ള ഹാങ്ങറിൽ തൂക്കി. എന്നിട്ട് അവളുടെ അടുത്തേക്ക് വന്ന് ബെഡിലിരുന്നു. പിന്നീട് അവളുടെ കയ്യിലുള്ള ചുവന്ന തുണിയിലേക്ക് നോക്കി. അയാൾ ആ തുണി വെച്ച് അവളുടെ കണ്ണുകൾ മറച്ചു. ശേഷം അയാൾ തന്റെ ഭാര്യയെ ഉറ്റുനോക്കി. നിമിഷങ്ങൾക്ക് ശേഷം അയാൾ തികച്ചും സൗമ്യനായി പറഞ്ഞു, ഉറങ്ങിക്കോളൂ. അതും പറഞ്ഞ് അവൻ തന്റെ മാസ്ക് അഴിച്ചു. തന്റെ അരികിലുള്ള ചെറിയ ടേബിളിൽ എന്തോ പതിയെ വെക്കുന്ന ശബ്ദം കേട്ടപ്പോൾ അവൾ ഊഹിച്ചു അതയാളുടെ മാസ്ക് ആയിരിക്കുമെന്ന്. Good night. അവൾ അയാൾക്കായി ശുഭരാത്രി ആശംസിച്ചെങ്കിലും റേ മറുപടിയൊന്നും പറയാതെ കട്ടിലിന്റെ ഓരത്തായി നിശബ്ദനായി കിടന്നു. അയാൾ അങ്ങനെ കിടന്നപ്പോൾ അവളും മൗനം പാലിച്ച് മിണ്ടാതെ കിടന്നു. സമയം അർദ്ധരാത്രി കഴിഞ്ഞിരുന്നു. റേ ഉറക്കത്തിൽ നിന്നും ഞെട്ടി ഉണർന്നു. അവൻ ശ്രദ്ധാപൂർവം അവന്റെ കഴുത്തിൽ നിന്ന് ഭാര്യയുടെ കൈയെടുത്തു മാറ്റി. അവൾ അവനെ കഴുത്തു ഞെരിച്ചു കൊല്ലാനെന്ന മട്ടിൽ ശക്തമായി കെട്ടിപ്പിടിച്ചിരുന്നു. അതുമാത്രമല്ല, അവൾ പകുതിയോളം അവന്റെ ദേഹത്തായിരുന്നു. അവളുടെ ഒരു കാലും തലയുമെല്ലാം അവന്റെ കാലിലും തോളിലുമൊക്കെ ആയിരുന്നു. ഒരു നിമിഷം അവൻ കരുതി അവളെ തന്നെ പ്രലോഭിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണെന്ന്. എന്നാൽ അവളുടെ സാവധാനത്തിലുള്ള ഒരേ താളത്തിലുള്ള ശ്വാസഗതി അവൻ അനുഭവപ്പെട്ടു. അതവൾ ഗാഢനിദ്രയിലാണെന്ന് അവന് മനസ്സിലാക്കി കൊടുത്തു. അവൻ ശ്രദ്ധാപൂർവം അവളുടെ കൈകാലുകൾ എടുത്തു മാറ്റി അവന്റെ തോളിൽ നിന്നും പതിയെ അവളുടെ തല തലയിണയിലേക്ക് വച്ചുകൊടുത്തു. അവൻ പതിയെ എണീറ്റ് ലൈറ്റിട്ടു. കുറച്ച് അത്ഭുതത്തോടെ എന്നാൽ അവിശ്വസനീയതയോടെ അവളെ നോക്കി. അവളൊരു സാധാരണ പെൺകുട്ടിയെ പോലെ ആയിരുന്നില്ല കിടന്നിരുന്നത്. ആ കട്ടിൽ മുഴുവൻ അവളുടെ കുത്തകയാണെന്ന മട്ടിൽ അതിൽ വിശാലമായി കിടന്നുറങ്ങുകയായിരുന്നു. ഇതല്ലാതെ മറ്റൊന്നും വേണ്ടേ, ഇതവളുടെ സ്വകാര്യ പ്രദേശമാണെന്ന മട്ടിൽ. അതിലേറെ തമാശ, അവൾ ഉറങ്ങുമ്പോൾ കിടന്നിരുന്നത് കട്ടിലിന്റെ അങ്ങേ തലയ്ക്കലായിരുന്നെങ്കിൽ ഇപ്പോൾ ഉറങ്ങുന്നത് അവൻ കിടന്നിരുന്ന ഭാഗത്താണ്. അവളുടെ കണ്ണ് കെട്ടിയത് യഥാർത്ഥത്തിൽ വെറുതെയായിരുന്നു. അതവളുടെ കഴുത്തിലെത്തിയിരുന്നു.
അവനത് വീണ്ടും കെട്ടിക്കൊടുക്കാൻ തുനിഞ്ഞില്ല. അത് വെറുതെയാവുമെന്നവനറിയാം. അവൻ കട്ടിലിന്റെ മറുവശത്ത് കിടക്കാൻ സ്ഥലമൊരുക്കി. അവന്റെ പില്ലോയും അങ്ങോട്ട് വച്ചു. അവൾ അപ്പോഴും അവന്റെ സ്ഥലത്ത് വിശാലമായി കിടക്കുകയാണ്. അവൻ കിടന്ന് ഒരു അഞ്ചു മിനിറ്റ് ആവുന്നതിന് മുൻപ് അവൾ തിരിഞ്ഞ് അവന്റെ നേരെ കിടന്നു. കൂടാതെ ഒരു കാല് അവന്റെ കാലിലേക്ക് കയറ്റി വെച്ചു. അവൻ പതിയെ ആ കാൽ അവന്റെ കാലിൽ നിന്നും എടുത്തു മാറ്റാൻ ശ്രമിക്കുമ്പോൾ അവൾ അവളുടെ കൈ കൂടെ എടുത്ത് അവനെ ചുറ്റിപ്പിടിച്ചു. അതും അത്യാവശ്യം ശക്തമായി അവന്റെ വയറ്റിലൂടെ. അവനാകെ അസ്വസ്ഥനായി. ഈ പെൺകുട്ടി ഉറങ്ങുമ്പോൾ ഇത്രത്തോളം ഭീകരമായിരിക്കുമെന്ന് അവൻ കരുതിയില്ല. അവളുടെ പെട്ടെന്നുള്ള അക്രമാസക്തമായ ചലനങ്ങൾക്കൊപ്പം അവൻ ഉറങ്ങാനായില്ല. അവൾ യാതൊന്നും അറിയാതെ സുഖനിദ്രയിലാണ്. അതും അവനെ ബുദ്ധിമുട്ടിച്ച് അവന്റെ ബെഡിൽ നിന്ന് അവനെ പുറത്താക്കിക്കൊണ്ട്. അവന് പൊതുവെ ആരും ദേഹത്ത് തൊടുന്നതോ കിടക്കുമ്പോൾ ശല്യം ചെയ്യുന്നതോ ഇഷ്ടമല്ല. ആരെങ്കിലും അങ്ങനെ ചെയ്താൽ അവൻ പെട്ടെന്ന് കോപാകുലനാകുമായിരുന്നു. എന്നാൽ ഇവൾ കൂടെ കിടന്ന് ആക്രമിക്കും വിധം ശല്യം ചെയ്തു. കൂടാതെ ബെഡിൽ കിടക്കാൻ പോലും ഇടമില്ലാത്ത വിധത്തിൽ കിടക്കുന്നു. എന്നാൽ അതവനെ ദേഷ്യം പിടിപ്പിച്ചില്ല എന്ന വസ്തുത അവനെ അതിശയപ്പെടുത്തി. അവന്റെ സുന്ദരമായ പുരികങ്ങൾ ചുളിഞ്ഞു. മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ അവരുടെ അവസ്ഥ എന്താകുമായിരുന്നു എന്നവൻ ഒരു നിമിഷം ചിന്തിച്ചു. ഇവൾക്ക് മാത്രം എന്താ ഇത്ര പ്രത്യേകത? അറിയില്ല. ഇനി ഇത് മാറ്റങ്ങളുടെ തുടക്കമാണോ എന്ന്.
എന്നിലായെന്നുമേ നിൻമുഖം തെളിഞ്ഞിടും, നീ എന്നും നിറഞ്ഞിടും എൻ മിഴികളിൽ.